വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ നാളെ എത്തും. ഏഴായിരം കണ്ടെയ്നറുകളുമായി ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് ആദ്യമെത്തുന്നത്. വെള്ളിയാഴ്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകും. ഒരുക്കങ്ങൾ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വിലയിരുത്തി.
സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങളിലേക്ക് ഇനി മണിക്കൂറുകളുടെ ദൂരമാണുള്ളത്. ചൈനയിൽ നിന്ന് ഏഴായിരത്തോളം കണ്ടെയ്നറുകളുമായി മസ്കിന്റെ ഏറ്റവും വലിയ കപ്പൽ സാൻ ഫെർണാണ്ടോ നാളെ തീരമണയും. കണ്ടെയ്നറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതെണ്ണം വിഴിഞ്ഞത്തിറക്കി ചെറു കപ്പലുകളിൽ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകും. വെള്ളിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ, സംസ്ഥാന മന്ത്രിമാർ, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. ആദ്യ മദർഷിപ്പിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളും നിർമ്മാണ പുരോഗതിയും തുറമുഖ മന്ത്രി വി എൻ വാസവൻ വിലയിരുത്തി.
ഇന്ത്യയിലേക്ക് ഉൾപ്പെടെ ചരക്ക് കിട്ടിയിരുന്നത് കൊളംബോ തുറമുഖത്തുനിന്നോ അല്ലെ അതുപോലുള്ള മദർഷിപ്പുകൾ അടുക്കാൻ കഴിയുന്ന മറ്റ് തുറമുഖങ്ങളിൽ നിന്നുമാണ്. ഇവിടെ നമ്മൾക്ക് ആ ഒരു ജോലിയാണ് ഈ തുറമുഖം ആദ്യഘട്ടത്തിൽ നിർവഹിക്കുക. കേന്ദ്രം നാളിതുവരെ ഇതിനൊരു രൂപ പോലും തന്നിട്ടില്ല. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട വി ജി എഫ് ആണ്. ആ വി ജി എഫ് തടാൻ തരാൻ തടസ്സം പറഞ്ഞിരുന്നത് പ്രധാനമായി ആർബിട്രേഷനാണ്. ആർബിട്രേഷൻ ഇപ്പോൾ അദാനി വിത്ഡ്രോ ചെയ്തു, നമ്മൾ ചർച്ച ചെയ്ത് നമ്മൾ വിത്ഡ്രോ ചെയ്തു. ഇപ്പോൾ ത്രികക്ഷി കരാറിൽ ഒപ്പിടണം. ആ ഒപ്പിടാനുള്ളൊരു ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി ജൂലൈ. ആ ഇരുപത്തിയേഴിൽ ഒപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് എണ്ണി എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് സംതിങ് ആണ് നമുക്ക് വി ജി എഫ് കിട്ടുക.
തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രെയിനുകൾ ഉപയോഗിച്ച് മദർഷിപ്പിലെ കണ്ടെയ്നറുകൾ ചെറിയ കപ്പലുകളിലേക്ക് മാറ്റിയാണ് ട്രയൽ നടത്തുന്നത്. ഇത് അടുത്ത മൂന്ന് മാസം വരെ നീണ്ടു നിൽക്കും. രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമായും ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന തുറമുഖമാണ്. ആദ്യഘട്ട കമ്മീഷൻ സെപ്റ്റംബർ മാസത്തോടെ നടത്താനാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. മലയാളികൾ ഏറെ നാളായി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ട്രയൽ റണ്ണിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്കെത്തും. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ കൂടിയാണ് പുതിയ വിഹായസിലേക്ക് എത്തുന്നത്. ക്യാമറമാൻ സുരേഷ് പുന്നക്കാടിനൊപ്പം K K Prashanth, Amrita News, Thiruvananthapuram.